ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തേത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ജല്ലിക്കെട്ട് മന്തിയുടെ റെസിപ്പിയാണ്. ചിക്കൻ വെച്ചിട്ടാണ് ഈ ഒരു ജല്ലിക്കെട്ട് മന്തി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. സാധാരണ ചിക്കൻ മന്തിയിൽ മസാലയൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് ഒരുപാട് മസാലയൊക്കെ ആയിട്ട് നല്ല കുഴമ്പ് രൂപത്തിലുള്ള നല്ല അടിപൊളി മസാലയൊക്കെ ആയിട്ട് ഒരു അടിപൊളി ജല്ലിക്കെട്ട് ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഞാനിത് കുക്കറിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുക്കറിൽ വെറും രണ്ട് വിസിലാവുമ്പോൾ തന്നെ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ജല്ലിക്കെട്ട് മന്തി റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു മന്തി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് സെല്ലാ റൈസാണ്. ഇത് നമുക്ക് സെല്ലാ റൈസിലും മന്തി റൈസിലും ബസ്മതി റൈസിലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. വലിയ അരിയാണെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഞാനിത് വേവിച്ചെടുക്കാനായിട്ട് ഇവിടെ ഒരു കുക്കർ വെച്ചിട്ട് അതിൽ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു അരക്കപ്പ് അളവിൽ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ സാധാരണ മന്തി തയ്യാറാക്കുമ്പോൾ ഒഴിക്കുന്ന പോലെ തന്നെ ഓയിലാണ് ഇതിലേക്കും ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു നാല് ഏലക്ക, കുറച്ച് ഗ്രാമ്പു, ഒരു നാല് കഷ്ണം പട്ട, ഇതുപോലെ ചെറിയ പീസാക്കി എടുത്തിട്ടുള്ളത് കൊണ്ടാണ് നാല് കഷ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇതിൽ മുഴുവനുള്ള കുരുമുളകും ഉണ്ട്, ചതച്ചെടുത്തതും ഉണ്ട്. ഇത് രണ്ടും കൂടി ചേർത്താണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു നാല് പച്ചമുളക് മുഴുവനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കീറിയിട്ട് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഉണക്ക നാരങ്ങയും രണ്ട് ചിക്കൻ സ്റ്റോക്കുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഒരു കിലോ അരിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു മൂന്നെണ്ണം വരെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയാണ് ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂൺ അളവിൽ നാരങ്ങാനീരും പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ കുക്കറിലേക്ക് ആദ്യം തന്നെ ഈ ഒരു കഴുകി വെച്ചിരുന്ന സെല്ലാ റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. കുതിർത്ത് വെച്ചിട്ടില്ല, ഞാൻ കുക്കറിൽ വേവിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ട് കുതിർക്കാതെ തന്നെയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അരി എടുത്ത അതേ പാത്രത്തിൽ തന്നെ രണ്ട് പാത്രം നിറയെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ സിൽനാസ് കിച്ചൺ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആദ്യമേ തന്നെ അരി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു അരിയെല്ലാം നമ്മുടെ കുക്കറിൻ്റെ അടിഭാഗത്തൊക്കെ ഒട്ടിയിരിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു റൈസ് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കുക്കറിന് രണ്ട് വിസിൽ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും പഴയതും പുതിയതുമായിട്ടുള്ള കുക്കറിനനുസരിച്ചിരിക്കും നമ്മുടെ ഈ ഒരു റൈസിൻ്റെ വേവ്. അപ്പോൾ അത് നോക്കിയിട്ട് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് വേണ്ടുന്ന ചിക്കൻ ഇതുപോലെ ഫുള്ളായിട്ടുള്ള ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഫുള്ളായിട്ടുള്ള ചിക്കൻ തന്നെ വേണമെന്നൊന്നുമില്ല, കട്ട് ചെയ്തിട്ടെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഇതിലൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ ഒരു ചിക്കന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മന്തി മസാലയാണ്. ഏതെങ്കിലും അറബിക് മസാലയായിരുന്നാലും മതി. ഞാനിതുപോലെ വലിയ സ്പൂണിൽ തന്നെ രണ്ട് സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലും ചെറിയൊരു സ്പൂണിൽ ഒരു സ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതേ ഒരു സ്പൂൺ അളവിൽ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് ഇതെല്ലാം കൂടെ ഒന്നിച്ച് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നാലും കൂടി ഒരുമിച്ചായതുകൊണ്ട് ഇതുപോലൊരു സ്പൂണിന് രണ്ട് സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നാരങ്ങാനീരും പിന്നെ ഒരു ചിക്കൻ സ്റ്റോക്കും ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യം അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് പോരാതെ വന്നു. പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല മുഴുവനായിട്ടും ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലുള്ള മുഴുവൻ മസാലയും ഈ ഒരു ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഈ ഒരു മസാല ചിക്കനിൽ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ചിക്കൻ ഒരു രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ മാറ്റി വെക്കുന്നുണ്ട്. ഫ്രീസറിലല്ല, താഴെയാണ് വെച്ചിരുന്നത്. രണ്ട് മണിക്കൂറിന് ശേഷം ഈ ഒരു ചിക്കൻ എടുത്തിട്ട് ഇതുപോലൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഈ ഒരു ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ ചിക്കൻ മന്തി ചെയ്തെടുക്കുന്നത് ഇതുപോലെ ഫ്രൈ ചെയ്യാതെ തന്നെ നമ്മുടെ മസാലയുടെ കൂടെയൊക്കെ വേവിച്ചതിന് ശേഷം അതിലേക്ക് തന്നെ ചോറിട്ടിട്ടുള്ള രീതിയിലാണ് മന്തി തയ്യാറാക്കുന്നത്. ഇത് ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് ചെയ്തിട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിട്ടിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആ ഒരു ചിക്കൻ കറക്റ്റ് ഒരു പരുവത്തിന് വെന്ത് കിട്ടിയപ്പോൾ ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വേണ്ടുന്ന മസാല തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കുക്കർ സ്റ്റവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ എണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇതിലേക്ക് മസാല വഴറ്റാൻ ആവശ്യമുള്ള ആ ഒരു എണ്ണ ഇതിൽ നിന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സബോള കട്ട് ചെയ്തിട്ടുള്ളതാണ്. വളരെ ചെറുതായിട്ട് വേണം ഈ ഒരു മസാല തയ്യാറാക്കാനായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാൻ. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ള സബോള അഞ്ചെണ്ണമാണ്. അതുപോലെ തന്നെ ഇതിലേക്കൊരു മൂന്ന് വലിയ തക്കാളിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം ചെറുതാക്കി അരിയാമോ അത്രയും നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് വേണം ഈ ഒരു jallikattu മന്തിക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് മസാല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിതുപോലെ ഒരു സ്പൂൺ അളവിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് എല്ലാം ചതച്ചത് ഒരു സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒരു സ്പൂൺ അളവിൽ നാരങ്ങാ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ചിക്കൻ സ്റ്റോക്ക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് എരിവുള്ള ഒന്നര സ്പൂൺ അളവിലുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു സ്പൂൺ അളവിൽ മന്തി മസാലയും ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ സ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും ഒരു കാൽ സ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു അര സ്പൂൺ അളവിൽ പെരുംജീരക പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ഉണക്ക നാരങ്ങയും ഇതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു ജല്ലിക്കെട്ട് മന്തിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ മസാല തയ്യാറാക്കി കൊടുക്കുമ്പോൾ തക്കാളിയും സബോളയും മാത്രം മതിയെന്നൊന്നുമില്ല. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സബോളയുടെയും തക്കാളിയുടെയും അളവ് കുറച്ചിട്ട് വേണം അതുകൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ ഒരു മസാല എത്രത്തോളം വെന്തുടയാമോ അത്രയും നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടിയാൽ അത്രയും നന്നായിരിക്കും. ഞാനിപ്പോൾ ഈ ഒരു കുക്കറിൽ രണ്ട് വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത്രയും ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ കിട്ടിയത്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഈ മസാലയിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് കുക്കറിലായതുകൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു പരന്ന പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മസാല മുഴുവനായിട്ടും ഇതുപോലെ പൊതിഞ്ഞ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല നമുക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിൽ കിടന്ന് ഇതൊരു തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് വേവിച്ച് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം കൂടി നല്ല പോലെ വേവിച്ചെടുക്കാം. ശരിക്കും ഈ ഒരു ജല്ലിക്കെട്ട് മന്തിക്ക് ഇതുപോലെ ഒരുപാട് മസാല വേണം, എങ്കിലേ നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇത് നല്ല പോലെ മസാലയെല്ലാം വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു ചോറിൻ്റെ പകുതി ഭാഗം ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് യെല്ലോ ഫുഡ് കളറാണ്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലയോടുകൂടി വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലുള്ള ബാക്കിയുള്ള മസാല കൂടി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മന്തിക്ക് സ്മോക്കിംഗ് ഫ്ലേവർ നിർബന്ധമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ പാത്രത്തിൽ മസാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ മല്ലിയില ഇട്ട് കൊടുത്ത് കുറച്ച് കളർ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ഉണക്ക നാരങ്ങയും വെച്ച് കൊടുത്തിട്ട് ഇതുപോലൊരു പഴയ പാത്രം ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചിരട്ട കത്തിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നല്ല പഴയ പാത്രം എടുത്തിട്ടുള്ളത്. ചാർക്കോൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് ഇതുപോലെ ചെയ്യാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല പഴയ പാത്രം തന്നെ എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നിപ്പോൾ നന്നായിട്ട് പുക വരണം എന്നുള്ളവർക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരുപാട് അങ്ങ് പുകയ്ക്കുന്നില്ല, ചെറിയൊരു പുക മതി എന്നുള്ളത് കൊണ്ടാണ് ഇതുപോലെ അടച്ചു വെച്ച് കൊടുത്തിട്ടുള്ളത്.
ഇരുപത് മിനിറ്റോളം ഞാനിത് അടച്ചു വെച്ചിരുന്നു. എന്നിട്ടാണ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ദാ അടിപൊളി ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജല്ലിക്കെട്ട് ചിക്കൻമന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.